Amma's കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് KFC fried ചിക്കനാണ്. KFC ചിക്കന് വേണ്ടി ഇത്രയും ചിക്കൻ വലിയ പീസായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫോർക്ക് ഉപയോഗിച്ച് ഇതുപോലെ പോക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളിങ്ങനെ ചെയ്യുന്നത് കുക്ക് ചെയ്യുമ്പം ചിക്കൻ ഷ്രിങ്ക് ആകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂണുണ്ട് ഇത്രയും ചിക്കന്. അരമുറി നാരങ്ങാ നീരാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ ഉപ്പ്. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് 4 മണിക്കൂർ മാറിനേറ്റ് ചെയ്യാൻ വയ്ക്കാം. മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കോട്ട് ചെയ്യാനായിട്ട് നമുക്ക് 2 ടീസ്പൂൺ മൈദ, 2 ടീസ്പൂൺ കോൺഫ്ലോർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, ഒരു നുള്ളുപ്പ്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. പൊടിക്കകത്തോട്ട് തന്നെ നമുക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടി 2 മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ മൈദ, 1 ടീസ്പൂൺ കോൺഫ്ലോർ, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. 4 മണിക്കൂറിന് ശേഷം മാറിനേറ്റ് ചെയ്ത ചിക്കൻ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ചിക്കൻ നമുക്കിനി മാവിലോട്ട് കോട്ട് ചെയ്ത് കൊടുക്കാം.
കോട്ട് ചെയ്ത ചിക്കൻ മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. നമുക്കിത് പൊടിയിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കാം. KFC chicken വറുത്തെടുക്കാൻ വേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതെല്ലാം എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു വശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി മറ്റേ വശം കൂടെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഇതെല്ലാം നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് മാറ്റാം.